തകൃതിയായിട്ട് പെയ്ത മഴയ്ക്ക് ശേഷമുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ റോട്ടിൽ കാണുന്നത് കേട്ടോ. ഫുള്ള് വെള്ളക്കെട്ടാണ്. എങ്കിലും ഈ ഒരു വെള്ളക്കെട്ടൊക്കെ താണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുള്ള യാത്രയാണ്. കുട്ടികൾക്ക് സ്കൂൾ തുറക്കാനായിട്ട് ഇനി ഒരാഴ്ച മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ അതിന് മുന്നേ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കി വെക്കണം. അടുത്ത മഴയ്ക്ക് മുൻപായിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പണ്ടൻസ് വസ്ത്രാലയം വെങ്കിടങ്ങ ആയിട്ടാണ് ഈ ഒരു പണ്ടൻസ് വസ്ത്രാലയം ഉള്ളത്. നമുക്കിവിടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരുപാട് തുണിത്തരങ്ങൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. പ്രത്യേകിച്ച് ഡെയിലി യൂസിന് പറ്റുന്നത്. അധികം റേറ്റ് ഒന്നുമില്ല, റേറ്റ് കുറവാണ്. എങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള വസ്ത്രങ്ങൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അക്ഷയ്ക്ക് ഷർട്ടും അതുപോലെ തന്നെ പാൻസാണ് സ്കൂളിലേക്ക് പോകാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കല്യാണിക്ക് ഷർട്ടാണ് എടുത്തത്. ഇവിടെ യൂണിഫോം മെറ്റീരിയൽസ് മാത്രമല്ല, അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചവിട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ ഒരു പാൻറ്റിന് വന്നിട്ടുള്ള നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഞാനിതുപോലത്തെ ഒരു മൂന്നെണ്ണം ബില്ലാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ക്ലോത്താണ്. പിന്നെ ഈ ഒരു അടുത്ത പുറത്തുള്ള സ്കൂളിലേക്ക് വേണ്ടുന്ന എല്ലാവിധ യൂണിഫോമിൻ്റെ കളറുകളായിട്ടുള്ള യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ അവിടെ നിന്ന് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ ഇനി പോകുന്നത് നമുക്ക് കുറച്ച് കുടയും അതുപോലെ തന്നെ കുറച്ച് ബാഗും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള തൃശ്ശൂർ ടൗൺ തന്നെയാണ്. പുത്തൻപള്ളിയുടെ ആ ഒരു സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കടകൾ കാണാം. ബാഗുകളുടെയും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. നല്ല രീതിയിൽ വില കുറവിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റും. എങ്കിലും അവിടേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഞാൻ കോനിക്കര ഗോൾഡിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊരു ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന ഒരു ഷോപ്പ് കൂടിയാണിത്. അതാണ് സ്വാതി, അവളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നാണ് ഗോൾഡൊക്കെ ഒരുവിധം എടുക്കാറുള്ളത്. എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഗിഫ്റ്റൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തു. അപ്പോൾ ബില്ലിങ്ങിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യാണ്. ബില്ലിങ്ങും കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ചെറുതായിട്ട് മഴയൊക്കെ തൂളി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ബാഗ്, കൊട, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, ബോക്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു ഷോപ്പ് വന്നിട്ട് പുത്തമ്പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പാണ്. ഇതൊരു മൂന്ന് കടകൾ ഒരുമിച്ചിട്ടുള്ള ഒരു ഷോപ്പാണ്. ഇവിടെ വർക്ക് ചെയ്യുന്നത് ഹിന്ദിക്കാർ സംസാരിക്കുന്ന ഒരു ആൾക്കാരാണ് കേട്ടോ. അതായത് ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാരല്ല ഈ ഒരു കട നടത്തുന്നത്, പുറം നാട്ടിലുള്ള ആൾക്കാരാണ്. എങ്കിലും ഇവിടുത്തെ കളക്ഷൻസ് എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. നല്ല കിഡിലനായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ബാഗിനൊക്കെ അറുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. സിബിനും കാര്യങ്ങളൊക്കെ ഒക്കെ നല്ല ഉറപ്പൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ കല്യാണിക്കുട്ടിക്ക് ഈ ഒരു ബാഗൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയാണ്, അവർക്ക് ഇഷ്ടപ്പെട്ടതാണ് അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ അവൾക്ക് വാങ്ങിച്ചത്, അവൾക്ക് വേണമെന്ന് പറയുന്നത് യൂണിക്കോം അല്ലാന്നുണ്ടെങ്കിൽ ഡോറ, അങ്ങനെയുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഒന്ന് രണ്ട് ബാഗുകളൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ ഈ ഒരു ബാഗിനൊക്കെ വന്നിട്ടുള്ളത് നാനൂറ്റമ്പത് രൂപ റേറ്റിലാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വാങ്ങിച്ചത് ഈ ഒരു ബാഗാണ്. അപ്പോൾ സിബും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കിഡിലനായിട്ടുള്ളൊരു ബാഗാണ്. പിന്നെ കല്യാണിക്ക് വേണ്ടി മാത്രമുള്ള ബാഗുകളല്ല, അതായത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, വലിയവർക്ക് ആവശ്യമായിട്ടുള്ള പേഴ്സും ഹാൻഡ് ബാഗുകളും ക്യാരി ബാഗുകളും അതുപോലെ തന്നെ ട്രാവൽ ബാഗും ഒക്കെ നമുക്ക് ഈ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള പേഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചുറ്റും നടന്നൊന്ന് കണ്ടു. നല്ല കിടിലനായിട്ടുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിനുശേഷം പിന്നെ നമ്മൾ അക്ഷയ്ക്ക് കുട വാങ്ങിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ ഇവിടെ കുടയ്ക്ക് അറുന്നൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വിലയുള്ള കുടകളുണ്ട്. ത്രീ ഫോൾഡും ഫൈവ് ഫോൾഡും ഒക്കെ വരുന്ന കുടകളുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കളർ കുടയാണ്. ഇത് അക്ഷയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെന്തായാലും നമ്മൾ വാങ്ങിച്ചു. അതിനുശേഷം ബോക്സുകളുടെ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ പോയി കഴിഞ്ഞാൽ വെറൈറ്റിയുടെ വെറൈറ്റിയാണ്. നമുക്ക് പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്യാൻ വരുന്ന പറ്റുന്ന ബോക്സുകൾ വരെ അവിടെ സെയിലിന് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മെനക്കെടാണ്. പിന്നെ ആ പാസ്വേഡും കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് വെച്ച് നടക്കേണ്ടി വരും. പിന്നെ അവിടെ വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമായിട്ട് വെറൈറ്റി ആയി തോന്നുന്ന ഒരുപാട് ഹാൻഡ് ബാഗിൻ്റെ കളക്ഷനും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചിങ്ങനെ നോക്കിയതാണ്. റേറ്റും കാര്യങ്ങളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഈ ബാഗ് നല്ല ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് മാത്രമല്ല, ഇതുപോലെയുള്ള പൗച്ചും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. അധികം കത്തി വെച്ച് കഴുത്തറക്കുന്ന രീതിയിലുള്ള റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ വെറൈറ്റി വേണ്ടുന്നവർക്ക് ഇതുപോലുള്ള ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പുറത്ത് നല്ല കിടിലനായിട്ടുള്ള തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു Tirupati bags and house house എന്നോ ആ തിരുപ്പതി ബാഗ്സ് ഹൗസ് എന്നാണ് ഇവരുടെ ഷോപ്പിന്റെ പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും കുടയും സാധനങ്ങളൊന്നും വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയി നോക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ബുക്സ് വാങ്ങിക്കാനാണ്. അപ്പോൾ ആദായ വിൽപ്പന എന്ന് പറഞ്ഞ് അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കടയിലേക്ക് വന്നത്. ഇത് വരുന്നത് തൃശ്ശൂരുള്ള റൈസ് ബസാർ എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിലാണ്. ആ ഒരു ടേണിങ്ങിൽ തന്നെയുള്ള ഒരു കടയാണ്. അഫോർഡബിൾ റേറ്റിൽ ബുക്ക് കാര്യങ്ങളൊക്കെ എഴുതി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് അവിടെ നിന്ന് ബുക്സ് വാങ്ങിച്ചത്. അവിടെ അത്ര റേറ്റ് കുറവാണോ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ബുക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. സ്കൂളിലേക്ക് പോകുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് മഴക്കാലത്ത് ഇടാനായിട്ടുള്ള ചെരുപ്പാണ്. അപ്പോൾ ചെരുപ്പ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ അവർ ചെരുപ്പ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണ് പോകുന്നത് ബാഗുമിലേക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള ചെരുപ്പുമിലേക്കൊക്കെയാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കണ്ണോടിച്ച് ഇങ്ങനെ നോക്കുകയാണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് വാങ്ങിക്കാനായിട്ടുള്ള നോക്കി വെച്ചതാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് ചെരുപ്പൊക്കെ വാങ്ങിക്കാറുള്ളത് ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ സ്കൂളിൻ്റെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ സ്കൂൾ ബാഗ്സും ചെരുപ്പും കുടകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിറഞ്ഞു കിടക്കുന്നത്. ഡോട്ട്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് നല്ല കിഡിലൻ ഷോപ്പാണ്. ഒരുപാട് സെലക്ഷൻ അവിടെയുണ്ട്. കല്യാണിക്കുട്ടിക്ക് എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ സങ്കടം പറച്ചിലാണ് എൻ്റെ അടുത്ത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മഴയൊക്കെ ചെറുതായിട്ട് പെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ നേരെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇനി പോകുന്നത് നമുക്ക് ഓരോ ഡ്രസ്സ് എടുക്കാനാണ്. നമുക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി. നിങ്ങൾ എന്നാണ് ഈ ഒരു വീഡിയോ കാണാമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇരുപത്തൊമ്പതാം തീയതിക്ക് മുന്നേ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്, ട്വൽത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിലേക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ ഒരുപാട് എനിക്കിഷ്ടപ്പെടുന്ന ചേട്ടന് ഇഷ്ടപ്പെടില്ല, ചേട്ടന് ഇഷ്ടപ്പെടുന്ന എനിക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ അത് ഞാൻ ട്രയൽ റൂമിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആദ്യം തന്നെ ഞാൻ ട്രയൽ ചെയ്തത് ഈ ഒരു ഡ്രസ്സാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഡ്രസ്സിന് വന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. പക്ഷെ ഞാനെടുത്തത് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ ആ ഡബിൾ എക്സൽ ആണ്. എനിക്ക് ഭയങ്കര സൈസ് കൂടുതലാണ്. പിന്നെ ഈ ഡ്രസ്സ് ചേട്ടൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മഞ്ഞ കളർ ഡ്രസ്സാണ്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരു വെറൈറ്റി ഒക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഇതും എനിക്ക് ലൂസായിരുന്നു. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് ഈ ഒരു ഡ്രസ്സാണ്. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ നല്ല കിടിലനായിട്ടുള്ള സെലക്ഷൻ ഇപ്പോൾ ഉണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോയിലുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ്, ലിപ്സ്റ്റിക്ക് അവിടേക്കൊന്ന് കയറി നിരങ്ങിയതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഏകദേശം സമയം എട്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി എല്ലാവർക്കും വന്നു തുടങ്ങി. പിന്നെ വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോഴാണല്ലോ വിശപ്പിൻ്റെ വിളി ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ തൊട്ടടുത്തുള്ള നമ്മുടെ തൃശ്ശൂർ തന്നെയുള്ള ഒരു ഷോപ്പിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അവിടെ നമ്മൾ ആദ്യമൊക്കെ ചെന്നിരുന്നു. അപ്പോൾ ആരും നമുക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കാനായിട്ട് ആരും വന്നില്ല. പിന്നീടാണ് മനസ്സിലായി നമ്മൾ അവിടെ പോയിട്ട് ഓർഡർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു ചിക്കൻ നൂഡിൽസും അതുപോലെ തന്നെ ബീഫും പൊറോട്ടയും പിന്നെ ബോട്ടിയും മുട്ടയും അതുപോലെ തന്നെ ഈ ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അതൊക്കെ വന്നു. നല്ല അടിപൊളിയായിട്ട് ഫുഡും കഴിച്ചു. പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഫുഡ് കഴിച്ചത്. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറും നല്ല വൈബൊക്കെയുള്ള അറ്റ് the food Thrissur എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്താണ് പോയത്. ഇതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോന്നു.